എത്രയോ വലിയ വലിയ കണ്ടുപിടുത്തങ്ങളാണ് മനുഷ്യൻ നടത്തിയിട്ടുള്ളത്. ചന്ദ്രനിലേക്കും മറ്റ് ഗ്രഹങ്ങളിലേക്കുമൊക്കെ പോവാൻ, ശൂന്യാകാശത്ത് താമസിക്കാനൊക്കെ നമ്മൾ കണ്ടുപിടിച്ചു ആ കാര്യങ്ങൾ. ജനനം പോലും നമ്മുടെ വരുതിയിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മരണം അത് മാത്രം തടുക്കാൻ പറ്റാത്ത ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. മരണസമയം അടുക്കുമ്പോഴാണ് നാം വിധിയെക്കുറിച്ചും ഈശ്വരനെക്കുറിച്ചുമൊക്കെ ചിന്തിച്ചു പോകുന്നത്. വിധിവിഹിതമേവനും ലംഘിച്ചുകൂടുമോ എന്നുള്ള ഒരു ചൊല്ലില്ലേ? ഒരുവൻ എങ്ങനെ മരിക്കണം? മരിക്കുമ്പോൾ നമ്മുടെ പുത്രമിത്രാദികളൊക്കെ അടുത്ത് കാണുമോ? നമ്മൾ സുഖമായിട്ടാണോ മരിക്കുക? അതോ കുറേ കാലം രോഗം വന്ന് കിടപ്പിലായിട്ടാണോ മരിക്കുക? ഇതൊന്നും നമുക്കറിയില്ല. അല്ല, എന്തായാലും നേരത്തെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടുണ്ടായ ചില ഫലങ്ങൾ അവസാന കാലത്ത് നമ്മൾ അനുഭവിക്കുമെന്ന് പറയണേട്ടുണ്ട്. എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്താലും ചീത്ത കാര്യങ്ങൾ ചെയ്താലും ആർക്കെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്താലും അതെല്ലാം, അതായത് സ്വർഗവും നരകവും എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ സുഖാനുഭവങ്ങളും ദുഃഖാനുഭവങ്ങളും ഒക്കെ ഈ ലോകത്ത് വെച്ച് തന്നെ നമ്മൾ അനുഭവിച്ചു തീർക്കും. നോക്കൂ, 4 മക്കളുള്ള ദശരഥ മഹാരാജാവിന് അദ്ദേഹം വൃദ്ധനായി രാമനെ അഭിഷേകം ചെയ്യുക എന്നുള്ള നല്ല കാര്യം ചെയ്യാനായിട്ട് പുറപ്പെട്ടു. അതാകെ വഷളായി. ഒരു മക്കളും അടുത്തില്ലാത്ത നേരത്ത് ദുഃഖിതനായിട്ടാണ് രാജാവിന് മരിക്കേണ്ടി വന്നത്. അപ്പൊ അതിന് കാരണം എന്താണ്? അദ്ദേഹം തന്നെ അതിൻ്റെ കാരണം പറയുകയാണ് തൻ്റെ പ്രിയപ്പെട്ട പത്നി കൗസല്യയോട്. നമുക്കെല്ലാവർക്കും അറിയാം, എങ്കിലും ആ ഭാഗം നമുക്കൊന്ന് വായിക്കാം. പ്രാണപ്രയാണമടുത്ത തപോധനൻ പ്രാണവിയോഗേ ശപിച്ചതു കാരണം കേൾക്ക നീ ശാപപ്രകാരം മനോഹരേ, സാക്ഷാൽ തപസ്വികളീശ്വരന്മാരല്ലോ. അർദ്ധരാത്രൗ ശരജാലവും ചാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി വാഹിനി തീരെ വനാന്തരേ മാനസമോഹേന നിൽക്കുന്ന നേര ഒരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടെ ഇരുട്ടത്തു പുറപ്പെട്ടു. കുംഭവും കൊണ്ടു നീർക്കോരുവാൻ വന്നവൻ കുംഭേന വെള്ളമൻപോടു മുക്കും വിധൗ കുംഭത്തിൽ നീരകം പുട്ക ശബ്ദം കേട്ടു കുമ്പി തുമ്പി കയ്യിലെ അംഭോഗതമിതി ചിന്തിച്ചുടൻ നാദഭേദിനം സായകം സന്ധായ ചാപേ ദൃഢമയച്ചിടിനേൻ. ഹാഹാ ഹതോസ്മ്യഹം, ഹാഹാ ഹതോസ്മ്യഹം. ആഹാദി കേട്ടിതു മാനുഷവാക്യവും. ഞാനൊരു ദോഷമാരോടുമേ ചെയ്തില്ല. കേനവാഹന്ത ഹതോഹം വിധേ വൃഥ. പാർത്തിരിക്കുന്നിതു മാതാപിതാക്കന്മാർ ആർത്തി കൈക്കൊണ്ടു തണ്ണീർക്കുദാഹിക്കയാൽ. ഇത്തരം മർത്യനാദം കേട്ടു ഞാനതി ത്രസ്തനായി തത്ര ചെന്നത്തലോടും തഥാ താപസ ബാലകൻ പാദങ്ങളിൽ വീണു താപേന ചൊന്നേൻ മുനിസുതനോട് ഞാൻ. സ്വാമിൻ ദശരഥനായ രാജാവു ഞാൻ, മാമപരാധിനം രക്ഷിക്ക വേണമേ. ഞാൻ അറിയാതെ മൃഗയാ വിവശനായി ആന തണ്ണീർ കുടിക്കും നാദമെന്നോർത്തു ബാണമെയ്തേ. അതിപാപിയായോരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ. പാദങ്ങളിൽ വീണു കേണിടുമെന്നോടു ഖേദം കലർന്നു ചൊന്നാൻ മുനിബാലകൻ. കർമ്മമത്രേ തടുക്കാവതല്ലാർക്കുമേ, ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ. വൈശ്യനത്രേ ഞാൻ മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ ഏതുമേ. വൈകാതെ വാർദ്ധക്യമേറി ജരാനരയും പൂണ്ടു നേത്രവും കാണാതെ പാർത്തിരുന്നിടുന്നു. ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങു ചെല്ലുവാൻ ദാഹം കെടുക്ക നീ തണ്ണീർ കൊടുത്തിനി. വൃത്താന്തമെല്ലാം അവരോടറിയിക്ക, സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും. എന്നുടെ താതനു കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിയുക നീ. പ്രാണങ്ങൾ പോകാഞ്ഞു പീഡയുണ്ടേറ്റവും ബാണം പറിക്ക നീ വൈകരുതേതുമേ.
എന്നതു കേട്ടു ശല്യോദ്ധരണം ചെയ്തു. പിന്നെ സജലം കലശവും കൈക്കൊണ്ടു ദമ്പതിമാരിരിക്കുന്നവിടേക്കതി സംഭ്രമത്തോടു ഞാൻ ചെല്ലും ദശാന്തരെ. വൃദ്ധതയോടു നേത്രങ്ങളും വേറുപെട്ടർദ്ധരാത്രിക്കു വിശന്നു ദാഹിച്ചകോ വർത്തിക്കുമെങ്ങൾക്കോ തണ്ണീർക്കു പോയൊരു പുത്രനുമിന്നോ മറന്നു കളഞ്ഞിതു. മറ്റില്ലൊരാശ്രയം ഞങ്ങൾക്കൊരു നാളും മുറ്റും ഭവാനൊഴിഞ്ഞെന്തു വൈകിടുവാൻ. ഭക്തിമാനേറ്റവും മുന്നമെല്ലാമതി സ്വസ്ഥനായി വന്നിതോ നീ കുമാരാബലാൽ. ഇപ്രകാരം നിരൂപിച്ചിരിക്കും വിധൗ മൽപാദവിന്യാസ മുറ്റും ഭവാനൊഴിഞ്ഞെന്തു വൈകിടുവാൻ. ഭക്തിമാനേറ്റവും മുന്നമെല്ലാം മതി സ്വസ്ഥനായി വന്നിതോ നീ കുമാര ബലാൽ. ഇപ്രകാരം നിരൂപിച്ചിരിക്കും വിധോ മൽപാദവിന്യാസജ ധ്വനി കേൾക്കായി. കാൽപ്പെരുമാറ്റം മദീയം തഥാ കേട്ടു താൽപര്യമോടു പറഞ്ഞു ജനകനും വൈകുവാനെന്തു മൂലം മമ നന്ദന വേഗേന തണ്ണീർ തരിക നീ സാദരം. ഇത്തമാകർണ്യ ഞാൻ ദമ്പതിമാർ പദം ഭക്ത്യാ നമസ്കരിച്ചെത്രയും ഭീതനായി വൃത്താന്തമെല്ലാം അറിയിച്ചിതന്നേരം പുത്രനല്ലല്ലേ അയോധ്യാധിപനാകിയ പൃഥ്വീവരൻ ഞാൻ ദശരഥനെന്നു പേർ. രാത്രൗ വനാന്തേ മൃഗയാ വിവശനായി ശാർദൂലമുഖ്യ മൃഗങ്ങളെയും കൊന്നു പാർത്തിരുന്നേ നദീതീരെ തീരെ മൃഗാശയ കുംഭത്തിൽ നീരകം പുക്ക ശബ്ദം കേട്ടു. കുംഭീവരൻ നിജ തുമ്പിക്കരം തന്നിൽ അമ്പസ്സുകൊള്ളുന്ന ശബ്ദമെന്നോർക്കയാൽ അമ്പയച്ചേനറിയാതെയേ അതമ്പലാൽ പുത്രനു കൊണ്ട നേരത്തു കരച്ചിൽ കേട്ടെത്രയും ഭീതനായി തത്ര ചെന്നിടിനേൻ. ബാലനെ കണ്ടു നമസ്കരിച്ചേനതോ മൂലമവനുമെന്നോട് ചൊല്ലിടിനാൻ. കർമ്മമത്രേ മമ വന്നതിതു തവ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലടോ.
കണ്ണും പൊടിഞ്ഞു വയസ്സുമേറെ പുക്കു പർണശാലാന്തേ വിശന്നു ദാഹത്തോടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്കു തണ്ണീർ കൊടുക്കയെന്നെന്നോടു ചൊല്ലിനാൻ. ഞാനത് കേട്ടു ഉഴവേറ്റോടു വന്നേനിനി ജ്ഞാനികളാം നിങ്ങളൊക്കെ ക്ഷമിക്കണം. ശ്രീപാദ പങ്കജമെന്നിയേ മറ്റില്ല പാപിയായോ ഒരടി എന്നവലംബം. ജന്തുവിഷയ കൃപാവശന്മാരല്ലോ സന്തതം താപസപുങ്കവന്മാർ നിങ്ങൾ. ഇത്തമാകന്യ കരഞ്ഞു കരഞ്ഞവരെത്രയും ദുഃഖം കലർന്നു ചൊല്ലിയിടിനാൻ. പുത്രനെ വിടെ കിടക്കുന്നിതു, പുത്രനെ വിടെ കിടക്കുന്നിതു ഭവാൻ, തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനതു കേട്ടവർ തമ്മേ എടുത്തു അതിദീനതയോടു മകനുടൽ കാട്ടിനേൻ. കഷ്ടമാകന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടുതലോടി തനയ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലപിച്ചു. ഖിന്നതയോടവർ എന്നോട് ചൊല്ലിനാർ, നീ ഇനി നല്ല ചിത ചവച്ചിടണം, തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ. തത്ര ഞാനും ചിത കൂട്ടിനേനന്നേരം പുത്രേണ സാകം പ്രവേശിച്ചവർകളും ദഗ്ധദേഹന്മാരുമായി ചെന്നു മൂവരും വൃത്രാരിലോകം ഗമിച്ചു വാണിടിനാർ. വൃദ്ധ തപോധനന്നേരമെന്നോടു പുത്രശോകത്താൽ മരിക്കെന്നു ചൊല്ലിനാൻ. ശാപകാലം നമുക്കാഗതമായിതു താപസവാക്യമസത്യമായും വരാ. മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും പിന്നെയും കേണോ തുടങ്ങിനാൻ. ഹാ രാമ പുത്ര ഹാ സീതേ ജനകജേ, ഹാ രാമ ലക്ഷ്മണ ഹാ ഹാ ഗുണാംബുധേ, നിങ്ങളോടും പിരി എൻ മരണം പുനരിങ്ങനെ വന്നതു കൈകേ സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ പുക്കു സുരാലയം.